മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ചും നടക്കുന്നുണ്ട് തട്ടിപ്പ്. ഫോണിലെത്തിയ സന്ദേശത്തിലെ ലിങ്ക് തുറക്കുന്നവർക്കാണ് ഇത്തരത്തിൽ ലക്ഷങ്ങൾ നഷ്ടമായത്. Malappuram പെരിന്തൽമണ്ണ സ്വദേശികളാണ് തട്ടിപ്പിനിരയായത്. ഫോൺ ഹാക്ക് ചെയ്തുവെന്നാണ് നിഗമനം. അഷ്കർ അലി കരിമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സൈബർ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമായ രീതിയിൽ പല ആളുകളിൽ നിന്നും പണം കവർന്നത് നിത്യസംഭവമാണ്. പലപ്പോഴും OTP ആളുകളിൽ നിന്ന് വിളിച്ചും അതുപോലെ തന്നെ ഫേക്ക് കോളുകളിലൂടെയൊക്കെ ശേഖരിച്ചൊക്കെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ നടത്താറുള്ളത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു രീതിയിൽ കൂടി തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. ഒരു ഫോണിലേക്ക് ഒരു ലിങ്ക് വരുന്നു. ലിങ്ക് ഓപ്പൺ ആക്കിയാൽ തന്നെ ഈ OTPയും അതുപോലെ തന്നെ പിൻ നമ്പർ ചോദിക്കുന്നു. പക്ഷേ ഇത് തട്ടിപ്പാണ് നമ്മൾ മനസ്സിലാക്കി അത് ക്യാൻസൽ ചെയ്താൽ പോലും നമ്മുടെ ഫോണിൽ നിന്നും നമ്മുടെ ഫോൺ വഴി കണക്ട് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്നും പണം നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എൻ്റെ കൂടെ രണ്ട് പെരിന്തൽമണ്ണ സ്വദേശികളുണ്ട്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് മാത്രം വ്യാപകമായി നഷ്ടമായിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വെട്ടത്തൂർ സ്വദേശിയാണ് നൗഫൽ. നൗഫൽ, എന്താണ് സംഭവിച്ചത്? ഫോണിലേക്ക് എങ്ങനെയാണ് മെസ്സേജ്?
എൻ്റെ ഫോണിലേക്ക് ഒരു RTO ചെല്ലാനെന്ന് പറഞ്ഞിട്ട് APK ഒരു ഫയൽ വരികയാണ് ചെയ്യുന്നത്. പിന്നെ വാട്സപ്പിലേക്ക് വരിക ചെയ്തത്. നമ്മളത് ഓപ്പൺ ആക്കിയാൽ 500 രൂപ ഫൈൻ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ലിങ്ക് ഓൺ ആക്കിയപ്പോൾ തന്നെ അതിൽ OTP ചോദിച്ചു, പിന്നെ ATMൻ്റെ പിൻ നമ്പർ ചോദിച്ചു. അപ്പോൾ എനിക്കത് തട്ടിപ്പാന്ന് മനസ്സിലായ സമയത്ത് നമ്മൾ ബാക്ക് അടിച്ചാ ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫോണ് ചൂടാവുകയും ഭയങ്കര ചാർജൊക്കെ ഇത് ഇറങ്ങൽ തുടങ്ങി. അപ്പോൾ ഞാനിത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ എളുപ്പം ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കി ഒന്ന് ഓണാക്കി പിന്നെ ചാർജ് കയറ്റി. എന്നിട്ട് 12 മണി മുതൽ 1:30 2 മണിയാകുമ്പോഴത്തേന് പൈസയൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ ചെന്ന സമയത്താണ് അറിഞ്ഞത് ആദ്യം ഒരു 40,000 റുപ്യ നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് വലിച്ചു കൊണ്ട് നോക്കുമ്പോൾ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുമ്പോഴാണ് 5,69,984 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വലിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ പോയി കണ്ട് ബാങ്കിൽ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ അക്കൗണ്ട് ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവിടുന്ന് സൈബർ സെല്ലിലേക്ക് വിളിച്ചുകൊണ്ട് വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതുവരെ അതിൻ്റെ ഒരു തീരുമാനവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഞാൻ എൻ്റെ വീട് പണിക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പണമായിരുന്നു.
എനിക്ക് ഒന്ന് രണ്ട് ചലാൻ കെട്ടാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജ് ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാനത് തുറക്കുന്നത്. അസാധാരണമായിട്ടുള്ള OTP വന്നപ്പോൾ എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ നേരെ ഫോൺ ഇങ്ങനെ പിന്നെ ഹീറ്റാവുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരെ ബാങ്കിലേക്ക് പോയി. ബാങ്ക് HDFC ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയിരുന്ന്, പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ പോയിരുന്നിട്ട് അപ്പോൾ പറഞ്ഞിങ്ങനെ OTP വരുന്നുണ്ട്, പണം നഷ്ടപ്പെടുന്ന ഒരു സംശയം ഉണ്ടെങ്കിലൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്യാറ്. അവിടെ ഇന്നെ 20 മിനിറ്റ് നേരം ഇരുത്തി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഇത്. ആ സമയത്ത് 3 ട്രാൻസാക്ഷൻ നടന്നു. 43,000 സംതിങ്ങിൻ്റെ 3 ട്രാൻസാക്ഷൻ നടന്നു. 2,69,000 രൂപ പോയിട്ട് ഞാൻ മാനേജറോട് പറയുമ്പോൾ മാനേജർ എന്നാൽ പെട്ടെന്ന് കസ്റ്റമർ കെയർക്ക് വിളിക്കും. കസ്റ്റമർ കെയർക്ക് നമ്മൾ അവരല്ല വിളിക്കണം, നമ്മളെടുത്ത് തരികയാണ്. ഒരുപാട് ആളുകൾക്ക് അവർ കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്.
നിങ്ങൾക്ക് തന്ന 2,69,000 രൂപ പിന്നീട് വീണ്ടും
ബാങ്ക് തിരിച്ചു വിളിച്ചു.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയിട്ടുള്ളത്.